എല്ലാവർക്കും നമസ്കാരം. സുഹൃതികളായ എല്ലാ സജ്ജനങ്ങൾക്കും ഗോവിന്ദത്തിലേക്ക് സ്വാഗതം. നമുക്ക് 29-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകം നോക്കാം. ത്വത്തസ്വധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ഗതേ ത്വയി സുരൈഃ ഖലു തേ വ്യഗൃഹ്ണൻ ഘോരേധമൂർച്ഛതിരണേ ബലിദൈത്യമായ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാ വിരാസി. ത്വത്തഃ സുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ത്വയി ഗതേ തേ ഖലു സുരൈഃ വ്യഗൃഹ്ണൻ അധരണേ ഘോരേ മൂർച്ഛതി സുരഗണേ ബലിദൈത്യ മായാവ്യാമോഹിതേ ഇഹ ത്വം ആവിരാസീഹി. ഇങ്ങനെ നമുക്കറിയാം, രാഹുവിനെ ഗ്രസിക്കുന്ന കാര്യമാണ് നമ്മൾ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അതായത് അസുരന്മാർക്കും ദേവന്മാർക്കും വ്യത്യസ്ത പന്തികളിൽ അമൃതം വിളമ്പിക്കൊണ്ടിരുന്നപ്പോൾ ദേവരൂപം ധരിച്ച് ദേവന്മാരുടെ ഇടയിലിരുന്ന രാഹുവിനെ ഭഗവാൻ സ്വന്തം രൂപം ധരിച്ച് ചക്രത്താൽ ശിരസറുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ആ വ്യത്യസ്ത ഫലങ്ങളാണ് ഒരേ സമയം ലഭിച്ചത്. ഭക്തന്മാരായവരെ ഭഗവാൻ എപ്പോഴും ചേർത്ത് നിർത്തും എന്നുള്ള ഉദാഹരണമാണ് നമ്മൾ കണ്ടത്. അതായത് ഇവിടെ ദേവന്മാർക്ക് ഭഗവത് ഭക്തി നിമിത്തം പ്രയാസം കൂടാതെ അമൃതം ഭക്ഷിക്കാൻ സാധിച്ചു. ഭക്തിഹീനന്മാരായ അസുരന്മാർക്ക് അതിന് കഴിഞ്ഞില്ല എന്ന് നമ്മൾ പറഞ്ഞ് സമർത്ഥിച്ചിരിക്കുകയാണ്. ഇവിടെ വേറൊരു കാര്യം, ജനങ്ങൾ എല്ലാവരും, അതായത് ഭക്തന്മാരായവർ തങ്ങളുടെ പ്രാണനും ധനവും ഇന്ദ്രിയങ്ങളും മനസ്സും വാക്കും എല്ലാം ഈ ഇങ്ങനെ തങ്ങളുടെ ഈ എല്ലാ വസ്തുക്കളും കൊണ്ട് സ്വശരീരത്തിനും ഭാര്യാപുത്രാദികൾക്കും വേണ്ടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും വിഫലങ്ങളാകുന്നു എന്നാണ് ഇവിടെ സമർത്ഥിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് സ്വന്തം സ്വാർത്ഥത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾക്കൊന്നും ഉദ്ദേശിച്ച ഫലം കിട്ടുകയില്ല. മറിച്ച് അവ ഭഗവത് പ്രീതിക്കായി ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ അത് സഫലമായി തീരുമെന്നാണ് പറയുന്നത്. എപ്രകാരം എന്നാൽ, ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അതിന് എല്ലായിടത്തും വെള്ളം കിട്ടും, വേര് വലിച്ചെടുത്ത് എല്ലായിടത്തേക്കും എത്തിക്കുന്നു. അതുപോലെ തന്നെയാണ് ഭഗവാനിൽ സമർപ്പിച്ച് നാം പ്രവൃത്തി ചെയ്യുന്നത്. അല്ലാതെ അവിടെ നമുക്ക് സ്വാർത്ഥത ഉണ്ടാകാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ആ ഭക്തി കൊണ്ട്, ഭഗവാനിലുള്ള ഭക്തി കൊണ്ട് നാം എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് മുന്നോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. ഇനി ഈ ശ്ലോകത്തിൽ അതിനെ സമർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ പക്കൽ നിന്ന് ആ അമൃത് തട്ടിയെടുത്തു കൊണ്ടുപോയി. ശത്രുക്കൾക്ക് അതിനുള്ള ഫലം കിട്ടുകയും ചെയ്തു. ത്വത്തസുധാഹരണ യോഗ്യ ഫലം പരേഷു. അമൃത് തട്ടിയെടുത്തതിന് അനുരൂപമായ ഫലം ശത്രുക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് അങ്ങ് പോയപ്പോൾ അമൃതം ദേവന്മാർക്ക് കൊടുത്തിട്ട് അവിടുന്ന് അപ്രത്യക്ഷനായി. അസുരന്മാർക്കോ ദേഷ്യം വരാതിരിക്കുമോ? ഒരു തുള്ളി പോലും ആർക്കും കിട്ടിയില്ലല്ലേ. അപ്പോൾ അവര് യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടു. തേ ഖലു സുരൈഹി വ്യഗൃഹ്ണൻ എന്ന് പറഞ്ഞാൽ ഇവിടെ അസുരന്മാരോട് യുദ്ധത്തിനായി പുറപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അനന്തരം ആ യുദ്ധം ഭയങ്കരമായി കൊടുമ്പിരി കൊണ്ടു എന്ന് പറഞ്ഞാൽ അധരണേ ഘോരേ മൂർച്ഛതി, ഘോരഘോരം യുദ്ധം ചെയ്തു എന്നർത്ഥം. ദേവന്മാരെല്ലാം മഹാബലിയുടെ നേതൃത്വത്തിൽ തൻ്റെ മായാ പ്രയോഗത്താൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. അസുരന്മാർക്ക് അമൃതം കിട്ടിയില്ല, ദേവന്മാർക്കത് കിട്ടിയതുകൊണ്ട് അതിൻ്റെ ഫലം അവരിൽ കാണാൻ കഴിഞ്ഞു എന്നാണ്. അങ്ങനെ ഒരു ദേവന്മാരെല്ലാം ബലിയെന്ന, പക്ഷേ ഈ അമൃത് പാനം ചെയ്തിട്ടും മഹാബലിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല ആ മായാപ്രയോഗത്തിന് മുമ്പിൽ. അങ്ങനെ അവരെല്ലാം വിമൂഢരായി എന്ന് പറഞ്ഞാൽ അവരെല്ലാം ബലം കുറഞ്ഞവരെ ദുർബലന്മാരായി തീർന്നു എന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ ഭഗവാൻ സ്വന്തം രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. വ്യാമോഹിതേ സുരഗണേ ത്വമിഹാ വിരാസി. അവിടുന്ന് ബലിയുടെ ദൈത്യൻ, ആ അസുരനായ മഹാബലിയുടെ മായയാൽ ദേവന്മാർ വളരെ പരിക്ഷീണരായി കാണപ്പെട്ടപ്പോൾ ഭഗവാൻ തൻ്റെ ആ മായാപ്രഭാവത്താൽ തന്നെ ഇവരുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. യുദ്ധം അങ്ങനെ കൊടുമ്പിരിക്കൊണ്ടു. അസുരന്മാർ ഘോരഘോരം പൊരുതി. അമൃത് ഭക്ഷിച്ചിരുന്നവരായിട്ട് കൂടി ദേവന്മാർക്ക് അസുരന്മാരോട് ഏറ്റുമുട്ടി എതിർത്ത് നിൽക്കാൻ കഴിഞ്ഞില്ല. ഉടനെ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. ത്വത്തസുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ഗതേ ത്വയി സുരൈഃ ഖലു ദേവ്യഗൃഹ്ണൻ ഘോരേധമൂർച്ഛതിരണേ ബലിദൈത്യമായാ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാ വിരാസീ. നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം. ത്വം കാലനേമി മഥമാലിമുഖാൻ ജഗന്ധ ശക്രോ ജഘാന ബലി ജംഭവലാൻ സപാകാൻ ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗ ചലൂനേ പേനേന നാരദഗിരാന്യരുണോരണം തം. ത്വം കാലനേമിം അധ മാലിമുഖാൻ ജഘന്ധ ശക്രഃ സപാകാൻ ബലി ജംഭവലാൻ ജഘാന ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗ ച ഫേനേന ലൂനേ തം രണം നാരദഗിര ന്യരുണഃ.
ഇനി അസുരന്മാരും ദേവന്മാരും തമ്മിലുള്ള യുദ്ധം നടക്കുന്നു. അങ്ങോട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ ഭഗവാന്റെ ആ യുദ്ധത്തിലുള്ള ഇനി ആ യുദ്ധത്തിൽ ദേവന്മാരെ എങ്ങനെയാണ് സഹായിക്കുന്നതെന്നാണ് നോക്കുക. ആ സ്വന്തം പക്ഷത്തിലുള്ള ദേവന്മാർക്ക് ഉത്സാഹം ജനിക്കുന്നതിന് വേണ്ടി അവരുടെ കയ്യിലുള്ള ആ ശംഖും അതുപോലെയുള്ള ആ ഓരോ വാദ്യമേളങ്ങളൊക്കെ മുഴക്കുകയാണ്. അങ്ങനെ ആനപ്പട ആനപ്പടയോട്, തേര് തേർപ്പടയോട്, കാലാൾ കാലാളിനോട്, കുതിരപ്പട കുതിരപ്പടയോട് എന്നിങ്ങനെയാണ് യുദ്ധം ചെയ്യുന്നത്. ദേവാസുരന്മാർ രണ്ടു കൂട്ടരും ഒട്ടകം, ആന, കോവർ കഴുത, അങ്ങനെ കരടി, പുലി, സിംഹം, പരുന്ത്, കഴുകൻ, ഇങ്ങനെ പലവിധ ജീവജന്തുക്കൾ എല്ലാവരെയും വാഹനങ്ങളാക്കിയാണ് യുദ്ധങ്ങളത്തിൽ ഇങ്ങനെ പ്രവേശിച്ച് യുദ്ധം ചെയ്യുന്നതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ വളരെയധികം ഘോരഘോരമായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. യുദ്ധത്തിന് ഒന്നുകൂടി ശക്തി കൂടി. അസുരന്മാരുടെ നേതാവ് മഹാബലിയാണെന്ന് പറഞ്ഞല്ലോ. ആ വിരോചനൻ്റെ പുത്രനായ ആ മഹാബലി ആ മയനാൽ നിർമ്മിച്ച് കൊടുത്തിരിക്കുന്ന, അതായത് മായാ ശക്തിയുള്ള, സ്വയം അപ്രത്യക്ഷനാകാൻ കഴിവുള്ളത്, അതുപോലെ തന്നെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ കഴിവുള്ളത്, മറയാൻ കഴിവുള്ളത്, പ്രത്യക്ഷപ്പെടാൻ കഴിവ്, അങ്ങനെ ഒരുപാട് കഴിവുകളോടുകൂടിയ വൈഹായസം എന്ന ഒരു വിമാനം മഹാബലിക്കുണ്ട്. ആ വിമാനത്തിൽ കയറിയാണ് മഹാബലി യുദ്ധം ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. വെറുതെയല്ല ദേവന്മാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതിരുന്നത്. അപ്പം ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന നമൂചി, നമുചൗ എന്ന് പറഞ്ഞിരിക്കുന്ന നമൂചി, ശമ്പരൻ, ബാണൻ, വിപ്രജിത്തി, അങ്ങനെ ശകുനി, ഒരുപാട് വജ്രദംഷ്ട്രൻ, വിരോചനൻ, ഹയഗ്രീവൻ, അങ്ങനെ ഒരുപാട് അസുരന്മാരുടെ പേരുണ്ട്. ഇപ്പോൾ കാലനേമി, അരിഷ്ടനേമി, ത്രിപുരാധിപനായ മയൻ, പിന്നെ കാലകേയന്മാർ, നിവാത കവചന്മാർ, അങ്ങനെ എല്ലാ അസുരവീരന്മാരും ഉണ്ട്. അവരൊക്കെ അവരവരുടെ സ്വന്തം വാഹനങ്ങളിൽ കയറി വന്ന് മഹാബലിയുടെ പിന്നിൽ ഇങ്ങനെ അണിനിരന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അമൃതഭാഗം ലഭിക്കാത്തവരാണ്, അവർക്ക് അതുകൊണ്ടുള്ള ആ ദോഷങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ മഹാബലിയുടെ നേതൃത്വത്തിൽ അവർ വളരെ ഘോരഘോരം ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു. ഇന്ദ്രൻ ബലിയോടും സുബ്രഹ്മണ്യൻ താരകനോടും അങ്ങനെ ഈ ദേവന്മാരും അസുരന്മാരും ഓരോരുത്തരോടും ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നു. ഓരോ ദേവന്മാരും ഓരോ അസുരന്മാരോട്. അങ്ങനെ ഈ ആയുധങ്ങളെല്ലാം പ്രയോഗിച്ച് ശത്രുക്കളുടെ ശിരസുകൾ ഇങ്ങനെ വെട്ടി മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ് ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട്. ആ സമയത്ത് മഹാബലി 10 ബാണം കൊണ്ട് ഇന്ദ്രനെയും 3 ബാണം കൊണ്ട് ഐരാവതത്തെയും 4 ബാണങ്ങൾ കൊണ്ട് ഐരാവതത്തിൻ്റെ കാവൽക്കാരായ 4 പേരെയും ഒരസ്ത്രം ചെയ്ത് ആനക്കാരനെയും ഇങ്ങനെ വധിക്കുകയാണ്. അങ്ങനെ അങ്ങനെ വളരെയധികം പരാക്രമത്തോടുകൂടി ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബലിയുടെ കയ്യിലിരുന്ന വേല് ഇന്ദ്രനങ്ങ് ഒടിച്ചു കളയുകയാണ് അമ്പെയ്ത്. അടുത്ത ആയുധം എടുക്കുമ്പോൾ അതിനെയും ഇന്ദ്രൻ ഖണ്ഡിച്ചു കളഞ്ഞു. അങ്ങനെ ആര് ജയിക്കും ആര് തോക്കുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. ആ മായാശക്തിയോടുകൂടി വളരെ ശക്തിയോടുകൂടി ഘോരഘോരം അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ മഹാബലിയോട് ജയിക്കുക അസാധ്യമാണ് എന്ന് തോന്നി. ഓരോരോ അസുരന്മാരായിട്ട് ദേവന്മാരോട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ തന്നെ ഈ കാലനേമിയെയും പിന്നെ മാല്യവാൻ, ദേവേന്ദ്രൻ, പാകൻ, മഹാബലി, ജംഭൻ, വലൻ എന്നിവരെയും ഇങ്ങനെ വധിക്കുകയാണ്. പക്ഷേ ഈ നമുജിയെ വധിക്കാൻ ദുഷ്കരമാണ്. കാരണം നമുജി എന്ന അസുരന് വരം കിട്ടിയിട്ടുണ്ട്, ഉണങ്ങിയതോ നനഞ്ഞതുകൊണ്ടോ കൊല്ലാൻ കഴിയില്ല. അതാണ് പറഞ്ഞിരിക്കുന്നത് ശുഷ്കാർദ്ര ദുഷ്കരവധേ നമുചൗചലൂനേ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഉണങ്ങിയ വസ്തുക്കൾ കൊണ്ടും കൊല്ലാൻ പറ്റില്ല, നനഞ്ഞ വസ്തുക്കൾ കൊണ്ടും കൊല്ലാൻ പറ്റില്ല. ഇങ്ങനെ ഈ സമയത്ത് നാരദൻ വന്നാണ് പറയുന്നത്, നമുജിക്ക് ഇങ്ങനെ ഒരു വരം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇവനെ കൊല്ലാൻ വേറെ വഴി ആലോചിക്കണം, വേറെ ഉപായം എന്തെങ്കിലും ആലോചിക്കണം എന്ന് പറഞ്ഞ് നാരദൻ്റെ വാക്കുകൾ കേട്ട് ഫേനേന നാരദഗിര, നാരദൻ പറഞ്ഞ വാക്ക് കേട്ടിട്ട് ഞരുണോരണം തം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് നാരദഗിര ഞരുണഹ എന്ന് പറഞ്ഞാൽ നിരോധിച്ചു എന്ന് പറഞ്ഞാൽ ഈ യുദ്ധത്തെ അങ്ങ് നാരദൻ്റെ വാക്ക് കേട്ട് പത കൊണ്ടാണ്, വെള്ളത്തിൻ്റെ പതയില്ലേ, ആ പത കൊണ്ടാണ് കൊല്ലുന്നത്. അതാണ് ഫേനേന നാരദഗിര നമുചൗചലൂനെ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കാലനേമിക്ക് കുറച്ച് പ്രാധാന്യമുള്ളത് കൊണ്ടാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. സപാകാൻ പാകസഹിതന്മാരായ എന്നും ലൂനെ എന്ന് പറഞ്ഞാൽ ഛേദിക്കപ്പെട്ടവനായപ്പോൾ എന്നും നേരെ അർത്ഥം. ശുഷ്കവുമല്ല ആർദ്രവുമല്ല, അഥവാ രണ്ടുമാണ്. ഫേനം എന്ന് പറഞ്ഞാൽ രണ്ടുമാണ്. അസുരവംശത്തിന്, അതായത് ബ്രഹ്മാവ് പറഞ്ഞയച്ച പ്രകാരമാണ് നാരദൻ വന്ന് ഈ സൂചന കൊടുക്കുന്നത് ഇവിടെ. അപ്പോൾ ഭഗവാൻ അങ്ങനെ ഈ യുദ്ധത്തിൽ ദേവന്മാരുടെ കൂടെ സ്വന്തം രൂപത്തിൽ വന്ന് അസുരന്മാരെ വധിക്കാൻ സഹായിക്കുകയാണ്. ഭഗവാന്റെ നേതൃത്വത്തിൽ അങ്ങനെ അസുരനിഗ്രഹം നടത്തുകയാണ്. നമ്മുടെ ദശകത്തിൻ്റെ പേരറിയാമല്ലോ, അമൃതാഹരണവും അസുരനിഗ്രഹവും എന്നാണ്. ത്വം കാലനേമി മധമാലി മുഖാൻ ജഗന്ധ, മാലിമുഖാൻ എന്ന് പറഞ്ഞിരിക്കുന്ന മാലിയെയും കാലനേമിയെയും ഭഗവാൻ ജഘന്ത എന്ന് പറഞ്ഞാൽ വധിച്ചു. ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ, ശക്രൻ ഇന്ദ്രനാണ്, ജഘാന വധിച്ചു. ബലിയെയും ജംഭവലനെയും സപാകാൻ എന്നുള്ളത് പറഞ്ഞു. ആ പാകതയുള്ളവർ, പാകസഹിതന്മാരായ എന്നാണ്. സ പാകാൻ, പാകൻ, പാകസഹിതന്മാർ, സഹിതം എന്നാണ് സ എന്ന വാക്കിന് അർത്ഥം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ശുഷ്കാർദ്ര ദുഷ്കരവധേന മുചൗചലൂനേ ഫേനേന നാരദഗിരാന്യരുണോരണം തം. അങ്ങനെ ആ ശ്ലോകം കഴിഞ്ഞു. നമുക്കിനി അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭഗവാൻ ഉണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ നോക്കാം.